ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് എങ്ങനെ പെട്ടെന്ന് പൂവട ഉണ്ടാക്കിയെടുക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പൂവട ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിട്ടുള്ള സാധനങ്ങൾ: ഒരു മുറി തേങ്ങ ചിരകിയത്, നാല് ശർക്കര ചെറുതായി കട്ട് ചെയ്തത്, മൈദ അര ഗ്ലാസ്, അരിപ്പൊടി ഇതിന് രണ്ട് ഗ്ലാസ് എടുക്കുന്നുണ്ട്. ഇനി ഇതിന് മൂന്ന് ഗ്ലാസ് വെള്ളം നമുക്ക് ഗ്യാസിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കണം. ഇനി ഈ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെള്ളം എടുക്കാം. പൊടിയൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ഗ്ലാസ്. ഇപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളമായി. ഇനി ഇത് ഗ്ലാ ഇനി ഇത് ഗ്യാസിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കാം. ഇപ്പോൾ വെള്ളം ഗ്യാസിൽ വെച്ച് ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ എടുത്തു വെച്ച രണ്ട് ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അര ഗ്ലാസ് മൈദ. മൈദ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒട്ടി കയ്യിലൊട്ടി പിടിക്കാതിരിക്കാനും പിന്നെ നമ്മളിങ്ങനെ മാ മാവ് കുഴക്കൊക്കെ ചെയ്യുമ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മൈദ ഇട്ട് കൊടുക്കുന്നത്. പൂവട നമുക്ക് നല്ല വൃത്തി തന്നെ കിട്ടും മൈദപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ. ഇനി ഇത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ മാവ് ഇവിടെ നല്ല പോലെ റെഡിയായി കിട്ടി. ഇപ്പോൾ കൈമ ഒട്ടലൊന്നും ഇല്ലാത്ത രീതിക്ക് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി മാവ് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. മാവ് നല്ല പോലെ കുഴച്ചെടുക്കുക. മാവ് ഇവിടെ ബോൾ ഷേപ്പിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ മാവ് എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഉരുളണ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്ക് മാവ് കുഴക്കൽ റെഡിയായി എന്നാണ് അർത്ഥം. നമുക്കിത് ഓരോ ഉരു ഉരുളകളാക്കി എടുക്കണം. മാവ് ഇതുപോലെ ഓരോ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പ്രസ്സിൽ വെച്ചിട്ടിങ്ങനെ പരത്തിയെടുക്കണം. ഓരോന്നായി ഇതുപോലെ പ്രസ് ചെയ്തെടുക്കണം.
ഇതുപോലെ പരത്തിയെടുക്കുക മുഴുവനായും. നമ്മുടെ പൂവട നമ്മൾ ഇതുപോലെ ഡിസൈനാക്കി എടുക്കുകയാണ്. അത് നിങ്ങൾക്ക് കഴിയുന്ന ഡിസൈൻ പോലെ നിങ്ങൾ ചെയ്താൽ മതി. നമ്മളിവിടെ ഈ ഡിസൈൻ ആക്കിയിട്ടാണ് ചെയ്യണത്. മുഴുവൻ ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ ചെമ്പിൽ, ഇഡ്ഡലി ചെമ്പിലാണ് വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇട്ട് വെക്കുക. നമ്മൾ ഉണ്ടാക്കിയെടുത്ത പൂവട മുഴുവനായും അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതുപോലെ മുഴുവനായും വെച്ച് കൊടുക്കണം. ഫ്ലെയിം ഓണാക്കി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റായി. ഇപ്പോൾ നമ്മുടെ പൂവട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി പൂവട ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇഷ്ടപ്പെട്ട ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.